നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. മൂന്നാമത് മുഖ്യനാകാൻ പിണറായി, പാർട്ടി സെക്രട്ടറി കസേരയിലേക്ക് എം എ ബേബി. പശ്ചിമ ബംഗാൾ കേരളത്തിൽ ആവർത്തിക്കും. ഒരു വർഷം കഴിഞ്ഞാൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരിക്കൽ കൂടി വിജയം ആവർത്തിക്കുന്നതിനുള്ള എല്ലാ തന്ത്രങ്ങളും ഒരുക്കുവാൻ ഇടതുമുന്നണിയെ നയിക്കുന്ന സിപിഎം നേതൃത്വങ്ങൾ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം മാർച്ച് മാസത്തിൽ കൊല്ലത്ത് നടത്തുകയാണ്. ഈ സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടുകൂടി കേരളത്തിൽ സിപിഎം എന്ന പാർട്ടിക്കുള്ളിൽ ശക്തമായി നിലനിൽക്കുന്ന എല്ലാ ആഭ്യന്തര കലഹങ്ങളും അവസാനിക്കുന്ന സ്ഥിതിയുണ്ടാവുമെന്നാണ് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിലുള്ള നടപടികളും തീരുമാനങ്ങളും ഒക്കെയാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങൾ വഴി പാർട്ടി നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഇടതു മുന്നണിയെ എതിർക്കുന്നത് കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന യുഡിഎഫ് മുന്നണിയാണ്. ഈ മുന്നണിക്കകത്ത് കോൺഗ്രസും മറ്റു ചില പ്രധാന ഘടക കക്ഷികളും ആഭ്യന്തര കലഹങ്ങളാൽ മുന്നോട്ടു പോകാൻ കഴിയാതെ നിൽക്കുന്നു എന്ന യാഥാർത്ഥ്യവും സിപിഎം നേതാക്കൾ തിരിച്ചറിയുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം വലിയ തോതിലുള്ള സർക്കാർ വിരുദ്ധ വിമർശനങ്ങളും ജനവികാരവും ഉയരുകയുണ്ടായി. മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സമ്പൂർണ്ണ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. ഈ തോൽവിക്ക് ശേഷം ഇടതു മുന്നണിയിലെ ഐക്യം തന്നെ തകരുന്ന സ്ഥിതിയുണ്ടായി. ഭരണത്തിൽ ഇരിക്കുന്ന പിണറായി സർക്കാരിനെതിരെയുള്ള ജനകീയ വികാരങ്ങൾ മാധ്യമങ്ങൾ കുത്തിപ്പെരുപ്പിക്കുന്നതാണെന്നും സിപിഎം പ്രചരിപ്പിച്ചു. നിലവിലെ ഇടതുപക്ഷ സർക്കാർ വലിയ തോതിൽ സാധാരണ ജനങ്ങൾക്ക് സഹായ പദ്ധതികളും അതുപോലെ തന്നെ വികസന കാര്യത്തിൽ മുന്നേറ്റവും ഉണ്ടാക്കിയെന്ന് ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് നഷ്ടപ്പെട്ട ജനകീയ താൽപര്യം വീണ്ടെടുക്കുന്നതിനുള്ള അടുക്കും ചിട്ടയുമായ പദ്ധതികളാണ് സിപിഎം നേതൃത്വം നടപ്പിലാക്കുന്നതിന് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി സമീപകാലത്ത് നേരിടാത്ത ആഭ്യന്തര തർക്കങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇടത് സർക്കാരിന് എതിരായിട്ടുള്ള ജനവികാരം മുതലെടുത്താൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നയിക്കുന്ന യുഡിഎഫ് അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ കേരളത്തിൽ പാർട്ടിയെ നയിക്കുന്ന മുതിർന്ന നേതാക്കൾ പാർട്ടി താൽപര്യങ്ങൾ മറന്നുകൊണ്ട് സ്വന്തം പദവികൾ ഉറപ്പിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ കളികളും തുടരുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭൂരിപക്ഷം കിട്ടിയാൽ ഉണ്ടാകാവുന്ന മുഖ്യമന്ത്രി കസേരയെക്കുറിച്ച് തന്നെ നേതാക്കൾ തമ്മിലടിക്കുകയാണ്. ഇതിന് പുറമെയാണ് നിലവിലെ കെപിസിസി പ്രസിഡന്റ് സുധാകരനെ മാറ്റുന്നത് സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള തർക്കങ്ങൾ. ഇത്തരത്തിൽ യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസിൽ ആഭ്യന്തര കലഹങ്ങൾ തുടരുകയാണെങ്കിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി വിജയം നേടും എന്നുള്ള സാധ്യത സിപിഎം നേതാക്കൾ കാണുന്നുണ്ട്.
മാർച്ച് മാസത്തിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തോടുകൂടി പാർട്ടി ഒരിക്കലും ഉണ്ടാകാത്ത ഐക്യത്തോടുകൂടി ശക്തമായി മുന്നോട്ട് പോകുമെന്നുള്ള വിശ്വാസത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മുതിർന്ന നേതാക്കളും. അടുത്ത തിരഞ്ഞെടുപ്പിൽ വിജയം ആവർത്തിക്കാനും അതുവഴി മൂന്നാമതും ഇടതു മുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്നതിനും ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിൽ പാർട്ടി സജ്ജമാവുകയാണ്. സിപിഎമ്മിന് അകത്തും പാർട്ടിയുടെ പുതിയ സെക്രട്ടറി പദവിയുടെ കാര്യത്തിൽ ചില തർക്കങ്ങൾ നിലനിന്നിരുന്നതാണ്. എന്നാൽ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ നേതാക്കളോടുകൂടി ഇടപെടൽ ഉണ്ടാവുകയും പുതിയ സംസ്ഥാന സെക്രട്ടറി ആരാകണമെന്ന കാര്യത്തിൽ ഏകദേശം ധാരണ ഉണ്ടാകുകയും ചെയ്തു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഈ ധാരണ പ്രകാരം സംസ്ഥാന കമ്മിറ്റിയുടെ സമ്മേളന വേദിയിൽ പാർട്ടിയുടെ പുതിയ സംസ്ഥാന സെക്രട്ടറിയായി നിലവിലെ കേന്ദ്ര കമ്മിറ്റി അംഗവും പോളിറ്റ് ബ്യൂറോ അംഗവും മുൻ മന്ത്രിയുമൊക്കെയായ എം എ ബേബി തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് അറിയുന്നത്. ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ അഭിപ്രായ ഭിന്നതകൾ ഇല്ലാതെ പുതിയ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുകയും നേതാക്കൾ ഇപ്പോഴുള്ള ഭിന്നതകൾ ഉപേക്ഷിച്ച് തെരഞ്ഞെടുപ്പിൽ സജ്ജമാവുകയും ചെയ്താൽ സ്വാഭാവികമായും സിപിഎമ്മിന് ഘടകകക്ഷികൾക്കും ഒരു തുടർഭരണം കൂടി ഉണ്ടാകുന്നതിനുള്ള സാധ്യത തള്ളിക്കളയേണ്ടതില്ല. കേരളത്തിലെ സിപിഎം നേതാക്കളും മുഖ്യമന്ത്രി പിണറായി വിജയനും സ്വപ്നം കാണുന്നത് പശ്ചിമ ബംഗാളിന്റെ കേരള മോഡലാണ്. പശ്ചിമ ബംഗാളിൽ സിപിഎം തുടർച്ചയായി 33 വർഷക്കാലം സംസ്ഥാന ഭരണം നടത്തിയതാണ്. പിന്നീടാണ് ഏറ്റവും ശക്തനായ സിപിഎം നേതാവായിരുന്ന ജ്യോതി ബാസുവിന്റെ മരണത്തിന് ശേഷം പശ്ചിമ ബംഗാളിൽ പാർട്ടി തകർച്ചയിലേക്ക് എത്തിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പശ്ചിമ ബംഗാളിന്റെ ചരിത്രം ആവർത്തിക്കണമെന്നും മൂന്നാം ഇടതു മുന്നണി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങളും തയ്യാറെടുപ്പുകളും പാർട്ടി നടത്തണമെന്നതുമുള്ള തീരുമാനത്തിൽ സിപിഎം നേതാക്കൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് നിൽക്കുകയാണ്. നന്ദി, നമസ്കാരം.